പല ആൾക്കാർക്കും രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ തലയുടെയോ കഴുത്തിന്റെയോ ബാക്കിൽ വേദന അനുഭവപ്പെടാറുണ്ട്. ചില ആളുകൾക്ക് ഈ ഒരു വേദന ഏതെങ്കിലും ഒരു സൈഡിലേക്കോ അല്ലെങ്കിൽ രണ്ട് സൈഡിലേക്കോ റേഡിയേറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള ഭൂരിഭാഗം ആളുകൾക്കും കഴുത്തിന്റെ പ്രശ്നങ്ങൾ കണ്ടെത്താറുണ്ട്. കിടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ പൊസിഷൻ കറക്റ്റ് ആവാതിരിക്കുമ്പോൾ, കഴുത്തിനേറ്റ എന്തെങ്കിലും ഇഞ്ചുറി, കഴുത്ത് കൂടുതൽ സ്ട്രെയിൻ ആവുക, ഡിസ്കിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, എല്ലുകൾക്കുണ്ടാകുന്ന തേയ്മാനം, ഇൻഫെക്ഷൻ, ബ്ലഡ് വെസൽസിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ എന്നിങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ ഈ ഒരു വേദന അനുഭവപ്പെടാറുണ്ട്. പൊതുവെ മൈഗ്രെയിൻ ഉള്ളവരാണെങ്കിൽ ഈ ഒരു വേദന മൈഗ്രെയിൻ അറ്റാക്സിന്റെ ഭാഗമാണെന്ന് കരുതാറുണ്ട്. മാത്രമല്ല, മൈഗ്രെയിൻ ഉള്ള ചില ആൾക്കാർക്കും തലയുടെ പിൻവശത്ത് ഇത്തരം വേദന അനുഭവപ്പെടാറുണ്ട്. തലയുടെ പിൻവശത്ത് ഫ്രീക്വന്റ് ആയി വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കൃത്യമായി അത് ഡയഗ്നോസ് ചെയ്യാനും ആവശ്യമായ treatment എടുക്കാനും ശ്രമിക്കുക. ഇടവിട്ടോ കണ്ടിന്യൂസ് ആയോ തലയുടെയോ കഴുത്തിന്റെയോ പുറകിൽ നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുമല്ലോ. ബൈ.